കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 0806 924 7571.
വീതി കൂട്ടി റോഡ് നിർമ്മാണം നടത്തിയെങ്കിലും പാതയോരത്തെ ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ചില്ല. അപകടക്കെണിയായി varavoor തലശ്ശേരി പാത.
വീതി കൂട്ടി നിർമ്മാണം നടത്തിയെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാതെ വന്നതോടെ അപകട ഭീഷണിയായി മാറിയിരിക്കുകയാണ് varavoor തലശ്ശേരി പാത. വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാവുകയാണ് ഈ മേഖല. റോഡിന് ഇരുവശവും കോൺക്രീറ്റ് ചെയ്ത് പാത വീതി കൂട്ടിയെങ്കിലും ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതാണ് അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോഴും മറ്റും അപകട സാധ്യത ഏറെയാണ് ഇവിടം. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ പോസ്റ്റുകൾ റോഡരികിലേക്ക് മാറ്റി അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. VCV news, Kundannoor.